എസ് എസ് എൽ സി വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപരിപഠനത്തിന് സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം നിയോജക മണ്ഡലം നീതി സമര സംഗമം നടത്തി. P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എൽ സി വിജയത്തിൽ ജില്ലയ്ക്ക് അഭിമാനവും ആനന്ദവുമാണ്. അതേസമയം ഉപരിപഠന കാര്യത്തിൽ അഗ്നി പരീക്ഷണങ്ങളിലാണ് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും. എല്ലാ വിദ്യാർത്ഥികൾക്കും പ്ലസ് വൺ പഠനത്തിന് അവസരമുറപ്പാക്കേണ്ട സർക്കാർ ന്യായമായ ജില്ല ഉയർത്തുന്ന ആവശ്യത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണെന്ന് ഉബൈദുള്ള എം എൽ എ അഭിപ്രായപ്പെട്ടു.
ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് അവരെ ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തി അവരുടെ പേരിൽ കേസ് ചുമത്തിയിരിക്കുക. എന്തിനാ കേസ്? ഏതെങ്കിലും പൊതുമുതൽ നശിപ്പിച്ചതിനല്ല. നമ്മുടെ കുട്ടികൾക്ക് തുടർന്ന് പഠിക്കാൻ അവസരമൊരുക്കണം. മലപ്പുറം ജില്ലയിൽ പ്ലസ് ടു അഡീഷണൽ ബാച്ച് അനുവദിക്കണം.
അധിക ബാച്ചുകൾ അനുവദിച്ച് പ്രശ്നം പരിഹരിക്കേണ്ട സർക്കാർ സീറ്റ് അനുവദിച്ച് ഒരു ക്ലാസ്സിൽ എഴുപതോളം കുട്ടികളെ കുത്തിനിറയ്ക്കാൻ ശ്രമിക്കുന്നത് പഠന വൈകല്യമുണ്ടാക്കുമെന്ന് ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. പര്യാപ്തമായ സീറ്റ് മലപ്പുറത്തുണ്ടെന്ന സർക്കാർ ഉദ്യോഗസ്ഥർ കൊടുത്ത കള്ളക്കണക്ക് കെട്ടിപ്പിടിച്ചിരിക്കുന്ന സർക്കാരും മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നൽകിയ യഥാർത്ഥ കണക്കുകൾ മനസ്സിലാക്കണമെന്നും ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കാൻ അവസരമില്ല എന്ന് മാത്രമല്ല, മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് പോലും സീറ്റില്ല എന്നതാണ് സാഹചര്യം. രക്ഷിതാക്കളുടെ വേവലാതിയും കുട്ടികളുടെ കണ്ണീരും പരപ്പനങ്ങാടിയിൽ പെൺകുട്ടി ജീവനൊടുക്കാനുണ്ടായ സാഹചര്യവും മലപ്പുറത്തിന്റെ നേരവസ്ഥകളാണ്. സർക്കാർ ഇത് കൺതുറന്ന് കാണണമെന്നും ആവശ്യമായ ബാച്ച് അനുവദിച്ച് എസ് എസ് എൽ സി വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും പ്ലസ് വൺ പഠിക്കാൻ സൗകര്യമൊരുക്കണമെന്നും മുസ്ലിം യൂത്ത് ലീഗ് നീതി സമരം ആവശ്യമുന്നയിച്ചു. എ പി ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. നൌഷാദ് മണ്ണിശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ബാവ വിസപ്പടി, ഹാരിസാമിയൻ, പി കെ ബാവ, മൻസൂർ എന്ന കുഞ്ഞിപ്പു, കെ പി സവാദ് മാസ്റ്റർ, ഹുസൈൻ ഉള്ളാട്ട്, എസ് അദിനാൻ, ബാസിഫ് മോങ്ങം, സമീർ കപ്പൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
Happy moments, timeless creations, wedding collections from Kavitha Gold and Diamonds.